ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു പരീക്ഷണം ചെയ്യാൻ പോകുകയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ഒരു ഗ്ലാസ്, ബേക്കിംഗ് സോഡ, വിനാഗിരി, ഫാബ്രിക് പെയിൻറ്റ്, ബ്രഷ്, വാട്ടർ. ഈ ഗ്ലാസ്സിലോട്ട് നമുക്ക് അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് വിനാഗിരി ചേർക്കാം. അതിലോട്ട് നമുക്ക് ഇഷ്ടമുള്ള കളറ് ചേർക്കാം. നിർബന്ധമില്ല കളറ് ചേർക്കാൻ. ഞാനിവിടെ വാലറ്റ് കളർ ചേർക്കാൻ പോവാണ്. ഞാനിത് ഈ ഇതിലോട്ട് മിക്സ് ചെയ്യുകയാണ്. ഓക്കെ, ഞാൻ ഇത് മിക്സ് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് നമ്മുടെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണ് ഇടാൻ പോവുകയാണ്. ശ്രദ്ധിച്ച് നോക്കണേ. ഫോണും കൊണ്ട് ചെത്തേ എനക്കാ പിടിക്കാനാ. നോക്കിക്കോളൂ, നോക്കൂ നോക്കൂ നോക്കൂ.
ചേച്ചാ, അല്ലേ എടുത്ത് മാറ്റി.
യാ റബ്ബേ, ഇത് പത പോലെ പൊങ്ങി മറയുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഇതാ മറഞ്ഞു. നമ്മൾ ഇത് കണ്ടാൽ നമുക്ക് സൂപ്പറാണ്. ഇതൊരു സൂപ്പർ പരീക്ഷണമാണ്. എല്ലാവരും വീട്ടിൽ നിന്ന് ചെയ്തു നോക്കുക. അപ്പം ബായ്, നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.
Bye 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 bye.